പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ cherupuzha പഞ്ചായത്തിലെ വാർഡുകളിൽ നറുക്കെടുപ്പ് പൂർത്തിയായപ്പോൾ 10 വനിതാ സംവരണ വാർഡുകളും ഓരോ വാർഡുകളിൽ പട്ടികജാതി പട്ടികവർഗ സംവരണ വാർഡുകളും 8 ജനറൽ വാർഡുകളുമായി.
This news is brought you by.
Tiles Gallery, opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.
Panchayat തെരഞ്ഞെടുപ്പിൽ cherupuzha പഞ്ചായത്തിലെ വാർഡുകളിൽ നറുക്കെടുപ്പ് പൂർത്തിയായപ്പോൾ 10 വനിതാ സംവരണ വാർഡുകളും ഓരോ വാർഡുകളിൽ പട്ടികജാതി പട്ടികവർഗ സംവരണ വാർഡുകളും 8 ജനറൽ വാർഡുകളുമായി. cherupuzha പഞ്ചായത്തിന്റെ ആസ്ഥാനമായ രണ്ടാം വാർഡ് വനിതാ സംവരണ വാർഡായി. ഇതിനൊപ്പം അഞ്ചാം വാർഡ് പുളിങ്ങോം, ആറാം വാർഡ് കരിയക്കര, ഏഴാം വാർഡ് മീന്തുള്ളി, എട്ടാം വാർഡ് കോഴിച്ചാൽ, ഒൻപതാം വാർഡ്, 12-ാം വാർഡ് ചട്ടിവയൽ, 14-ാം വാർഡ് കോക്കടവ്, 15-ാം വാർഡ് പ്രാപ്പോയിൽ, 19-ാം വാർഡ് മച്ചിയിൽ എന്നിവ വനിതാ സംവരണ വാർഡുകളായി. ഒന്നാം വാർഡ് കാക്കേഞ്ചാൽ, 10-ാം വാർഡ് രാജഗിരി, 11-ാം വാർഡ്, 13-ാം വാർഡ് തിരുമേനി, 16-ാം വാർഡ് പാറോത്തുനീർ, 17-ാം വാർഡ് മഞ്ഞക്കാട്, 18-ാം വാർഡ് തട്ടുമ്മൽ, പുതുതായി രൂപീകരിച്ച 20-ാം വാർഡ് എന്നിവ ജനറൽ വാർഡുകളായി. കാക്കഞ്ചാൽ, തട്ടുമ്മൽ വാർഡുകളുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത 20-ാം വാർഡാണ് പുതിയതായി രൂപീകരിച്ചത്. ഇത് ജനറൽ വാർഡായി. മൂന്നാം വാർഡായ കോലുവള്ളി പട്ടികജാതി സംവരണവും നാലാം വാർഡായ ചുണ്ട പട്ടികവർഗ സംവരണ വാർഡുമായി.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.